ഹലോ, അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന രീതിയിലാണ്, ഞാനൊരു ഫാമിലി വ്ളോഗറാണ്. ഞാൻ എൻ്റെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങൾ, ഞാൻ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. അതിൽ കുറേ മിസ്റ്റേക്കുകൾ ഉണ്ടാകും. അതെന്തെങ്കിലും നിങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ.
നമ്മളിപ്പോൾ Lulu Mall Palakkad ഓപ്പണിംഗ് ആയിട്ടുണ്ട്. കണ്ണാടി കാഴ്ചപ്പറമ്പ് എന്ന സ്ഥലത്താണ്. നമ്മൾ തൃശ്ശൂർ പോകുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും പോകണം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഫുൾ, എനിക്ക് മാക്സിമം പറ്റുന്ന ഫുള്ളായിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഭാവി ഭാവി ഓടി വാ.
അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും
ആ
Lulu Mall പാലക്കാട് ആണ് ഇന്ന് പോയാലോ?
ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
എവിടെ
Lulu Mall ഇന്ന് പാലക്കാട് ഓപ്പണിംഗ് ആണ്. നമുക്ക് ഇതാ പേപ്പറിലുണ്ട് പതിനെട്ടാം തീയതി.
പോവാം? ഞാൻ റെഡി, ഞാൻ റെഡി,
ഇന്ന് പോവാ അല്ലേ?
പോവാം.
ഉം, ശരി.
അപ്പോൾ ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel.
hi.
അപ്പോൾ നമ്മൾ ഇന്ന് പാലക്കാട് നമ്മുടെ Lulu Mall ഓപ്പണിംഗ് ആണ്, ഇന്നാണ് ഓപ്പണിംഗ്.
ഇന്ന് നമ്മൾ
അപ്പം ഞങ്ങൾ ഇതാ ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് പോയിട്ട് വരാം. അപ്പോൾ അവിടെ പോയിട്ട് വിശേഷങ്ങളൊക്കെ കാണാം.
തിരക്കുണ്ടാവും, നോക്കട്ടെ.
കയറാൻ പറ്റുമോന്നൊന്നും അറിയില്ല, നല്ല തിരക്കാന്നൊക്കെ പറയണേ. അപ്പം ഇക്കയും പറഞ്ഞു ജസ്റ്റ് നമുക്കിന്ന് ഉദ്ഘാടനം. എൻ്റെ ജീവിതത്തിൽ അതെ മഴ വരുന്നുണ്ട്, ബൈക്കിലാണ്, എന്താവും കൊളാവും ഒന്നും അറിയില്ല.
മഴ വരുന്ന മാതിരിയൊക്കെ ഉണ്ട്. ബൈക്കിലാ പോണു.
എങ്കിലും ഞങ്ങൾ പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് ബാക്കി അവിടെ പോയി കാണാം. തിരക്ക് തിരക്ക്, നമ്മൾക്ക് കയറാൻ പറ്റുമോ അവലെ? ഹലോ, എന്താ തിരക്ക് ഗൈസ്, ഫുൾ തിരക്കാണിതാ, അടിപൊളി. അന്റെ റബ്ബി, ഫുൾ പാർക്കിംഗ് നോക്ക്. നമ്മൾ ലുലുവിലെത്തി ഗൈസ്, ഹൈപ്പർ മാർക്കറ്റ് ലുലു മാളിലേക്ക് എത്തി. എന്താ തിരക്ക് ഗൈസ്, ഭയങ്കര
ഫോട്ടോ
എടുക്കോ, അടിപൊളിയായിരുന്നല്ലേ അക്ഷയ. ഉള്ളി പോയി എടുക്കാൻ അവര് ഉള്ളി പോയി എടുത്തോന്ന്.
ഏത് അത് അക്ഷയല്ലേ?
ആ
കളേഴ്സ് ആ അങ്ങനെയുണ്ടല്ലേ? എന്നെ എടുക്കണോ? എന്നെ എടുക്കും, ഞാൻ എന്നെ എടുക്കും, എന്നെ എടുക്കും. ഈ മനുഷ്യൻ ക്യാമറ എടുക്കാൻ വന്നുണ്ടാണ്ടി.
നൂറ്റി അമ്പത് റുപ്യൻ്റെ എഴുപത്തഞ്ച് റുപ്യ.
ആ
മനസ്സിലായോ?
ഒക്കെ ചോക്ലേറ്റ്. എനിക്ക് വീടേക്കാം. ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആണ്, ഫ്രീ അല്ലേ?
നൂറ് മതി, നൂറ് മതി.
ആ പ്രൈസ്
ഒരിക്കലും ഏതെങ്കിലും തന്നെ വേണമല്ലോ നമുക്ക്. ചെറുതായിട്ട് മതി.
ഓഫർ കിട്ടുമ്പോ
അടുത്ത് നിൽക്ക്, ഞാൻ ഒരു വീഡിയോ എടുക്കാം. അടുത്ത് നിൽക്ക്, എടുക്കണം മാത്രമേ കാണിച്ചോ.
ഇതൊക്കെ ഓഫർ കിട്ടുമ്പോ ഇവിടെ വരും.
ഓഫറില്ല? ഉണ്ടല്ലോ, ഓഫർ ഉണ്ടല്ലോ. അതെന്താ?
എന്നെ ഇനിയും വരും. നീ ഫോട്ടോ അയച്ചു വിട്ടാണ്ട്
ഹലോ ഗൈസ്, ഫാനിൻ്റെ റേറ്റ് ഉണ്ട് ഗൈസ്. സ്വർണം കൊണ്ട് ഉണ്ടാക്കിയതാണോ?
ആ ബിരിയാണി റെഡ് കളറിലുള്ളത്.
ഇതെടുക്കാല്ലേ? അപ്പോ ഇതെടുക്കാം.
എന്തിനാണ് ആർക്കാണ്?
എനിക്ക് അറുന്നൂറോ?
അറുന്നൂറ് റുപ്യ. ഏ ഏ
എടുക്കുന്നില്ലേ? അപ്പൊ ഇതെടുക്കാം. ഷോർട്ട് ഇടാനാണ്. ആ, എന്തെങ്കിലുമൊക്കെ ഡയലോഗ് അടിച്ചിട്ട് നിൽക്ക അവിടെ.
എന്നാ ആ എടുക്കെടുക്ക അറുന്നൂറ് റുപ്യാണ്.
ഷോർട്ടായിട്ട് ഇടാനാണ്.
ഇത് വെറുതെ എടുത്താൽ മതി, ഇങ്ങനെ എടുത്ത് നോക്കാട്ടെ നമുക്ക്.
ഇതെടുക്ക, ഇത് വലുതാ.
ഇതെത്ര വരുന്നത്?
ആ, നമുക്ക് വാങ്ങാം. ശരിക്കും എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മിഠായി വാങ്ങി തന്നതാ.
ഇത് ഫുള്ള് ഇത് മാത്രമേ ഉള്ളൂ. ഏതാ വണ്ടി? നീ ഏതെങ്കിലും ഒന്ന് എടുക്കുന്ന ഗാലക്സി മതി.
അതാ ഇരുന്നൂറ്റി ഓരോ തരമായിരിക്കും. ആയിരത്തി സംതിങ്ങിന്റെ ഒക്കെ റേറ്റ് ഉണ്ടാ? ആയിരത്തി ഇതാ ആയിരത്തി നാനൂറ്റി. ഇതെന്താ സാധനല്ലേ? ഇതറിയുന്നവർ പറയോ ഗൈസ്, ഇതെന്താ സാധനം? സ്ട്രോബെറി. എന്തോ പറയണേ. കാ കാക്ക ഫ്രൂട്ട്സ് അങ്ങനെ യൂട്യൂബിൽ കണ്ടതാണ്. ഒന്ന് വാങ്ങണം.
എന്ത് എന്ത് സംഭവം?
മധുരം, നല്ല മധുരം ഉണ്ടാവും.
പക്കോളങ്ങളെ മാത്രം പറ്റാം കഴിച്ചിട്ട്
കഴിക്കണേ. ഒമ്പത് രൂപ.
അത് പോകാൻ പറ്റും.
എന്റെ ജീവിതത്തിൽ കാണാത്ത സാധനങ്ങളാണ് ഗൈസ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഗൈസ്.
ഇതെന്താ വൈനാണോ? ഏ
വൈന് കുടിക്കുന്നില്ല. മേലെ കിടക്കും, മേലെ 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 ടോപ്പ്.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ Lulu Mall. അപ്പോൾ എറണാകുളത്ത് പോയിട്ടുണ്ടെങ്കിലും ഞാൻ ലുലുവിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മുടെ പാലക്കാട് വന്നപ്പോൾ എന്തായാലും നമുക്കൊക്കെ നല്ലൊരു സൗകര്യമായില്ലേ പാലക്കാട് വന്നപ്പോൾ പോകാനും. നമുക്ക് നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഓഫറായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസം ഉണ്ടാവും വിചാരിക്കണം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോകണം. മാക്സിമം നല്ല ഓഫറുണ്ട് കേട്ടോ അവിടെ. പിന്നെ നല്ല നമുക്ക് കാണാനും ഒരുപാടുണ്ട്. പിന്നെ കുട്ടികളെയൊന്നും കൊണ്ടുപോയില്ല, കാരണം അവിടെ ഭയങ്കര തിരക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർക്ക് എക്സാമാണ്. അപ്പോൾ ഞാനിക്കും മാത്രമേ പോയുള്ളൂ. അപ്പോൾ എന്തായാലും വെക്കേഷനായിട്ട് അവരെ കൊണ്ടുപോകാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഈ കാണുന്നത്. രാത്രി ലൈറ്റ് സെറ്റ് സെറ്റിങ്സൊക്കെ ആയപ്പോൾ അടിപൊളിയുണ്ട് കേട്ടോ. എന്താ പറയുക, പിന്നെ നല്ല സൗകര്യങ്ങളുണ്ട്. നമുക്ക് എത്ര വണ്ടി വേണമെങ്കിൽ അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോകാത്തവരുണ്ടെങ്കിൽ വേഗം പോയിക്കോട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു
സൂപ്പറായിട്ട്.
ലുലു? എങ്ങനെയുണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചത് പറഞ്ഞു ഞങ്ങൾ. നമ്മുടെ ലുലുന്ന് നമ്മൾ ഇറങ്ങിട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ ലുലുന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക് പോവേണ്. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ. Okay, bye.